ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കലൊരു നാട്ടിൽ കൊടും വരൾച്ചയുണ്ടായി. സസ്യങ്ങളും വൃക്ഷങ്ങളുമൊക്കെ കരിഞ്ഞുണങ്ങിക്കൊണ്ടിരുന്നു. മൃഗങ്ങളും വളർത്തു പക്ഷികളുമൊക്കെ ചത്തൊടുങ്ങിക്കൊണ്ടിരുന്നു. മനുഷ്യർ ശേഖരിച്ച വെള്ളം തീർന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഭരണാധികാരി എല്ലാ മനുഷ്യരെയും വളർത്തുമൃഗങ്ങളെയുമൊക്കെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഗ്രൗണ്ട് നിറയെ കുഞ്ഞുങ്ങളും സ്ത്രീകളും അതുപോലെ തന്നെ മൃഗങ്ങളും കൊണ്ട് നിറഞ്ഞു. രാജാവ് പ്രാർത്ഥന തുടങ്ങി. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ദീർഘമായ പ്രാർത്ഥന. പ്രാർത്ഥനക്കൊടുവിൽ തോരാത്ത മഴ പെയ്തു തുടങ്ങി. മണ്ണ് നനഞ്ഞു, മനുഷ്യർ കുളിർ കൊണ്ടു. ആ സമയത്ത് എല്ലാവരും രാജാവിൻ്റെ മദ്ഹ് പറയാൻ തുടങ്ങി. ഭരണാധികാരിക്ക് വേണ്ടിയിട്ട് എല്ലാവരും സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ഭരണാധികാരിയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. അതിനിടയിലാണ് ഭരണാധികാരി എണീറ്റ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയല്ല, ഈ കൂട്ടത്തിലെ ഒരു കുട്ടിയുടെ പ്രാർത്ഥനയാണ് അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നത്. എന്നിട്ട് വിരൽ ചൂണ്ടിയിട്ട് ഗ്രൗണ്ടിൻ്റെ ഒരറ്റത്തിരിക്കുന്ന ഒരു കുട്ടിയെ ചൂണ്ടി പറഞ്ഞു, അതാ ആ കുട്ടിയുടെ പ്രാർത്ഥനയാണ് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും കണ്ണുകൾ ആ കുഞ്ഞിലേക്ക് തിരിഞ്ഞു. എന്താണ് ആ കുട്ടിയുടെ പ്രത്യേകത? നോക്കുമ്പോൾ ആ കുട്ടി മാത്രമാണ് പ്രതീക്ഷയോടുകൂടി കുടയുമായി വന്നിട്ടുള്ളത്. പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. അള്ളാഹു ഇതിനുള്ള ഉത്തരം നൽകും, മഴ പെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടിയാണ് കുടയുമായി വന്ന് പ്രാർത്ഥിച്ചത്. ആത്മവിശ്വാസത്തിൻ്റെ പ്രതീക്ഷയുടെ ആ കുട ചൂടിയ കുട്ടിയാണ് അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹം പെയ്തിറങ്ങുവാൻ കാരണമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. സഹോദരന്മാരെ, സഹോദരിമാരെ, അങ്ങേയറ്റം പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ ഈ രാജ്യത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പടച്ചവനോട് പ്രതീക്ഷയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പ്രതിസന്ധികളെ മറികടക്കുവാൻ, ഇത്തരം സാഹചര്യങ്ങളെ മറികടക്കുവാൻ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഫസ്തഈനു ബിസ്സബ്രി വസ്സല, പ്രാർത്ഥന കൊണ്ടും ക്ഷമ കൊണ്ടും അതിനെ നേരിടുക എന്നുള്ളതാണ്. അറിയുക, ഏത് പ്രതിസന്ധികൾക്കിടയിലും വിശ്വാസിയുടെ മൂർച്ചയുള്ള ആയുധമെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ആ പ്രാർത്ഥന എന്ന് പറയുന്ന ആയുധം കൊണ്ട് തന്നെ ഇത്തരം പ്രതിസന്ധികളെയെല്ലാം നമ്മൾ മറികടക്കാൻ കഴിയും. അള്ളാഹു അതിന് നമ്മളെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.